നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ജാസ്മിൻ തന്റെ ഇഷ്ടം ഗബ്രിയെ അറിയിച്ചിരുന്നു. എന്നാൽ തനിക്ക് ജാസ്മിനെ ഇഷ്ടമാണെന്നും എന്നാൽ വിവാഹത്തിലേക്ക് എത്താൻ സാധിക്കില്ലെന്ന് ഗബ്രിയും വ്യക്തമാക്കുകയായിരുന്നു. ഇതോടെ തകർന്നിരുന്ന ജാസ്മിനെയാണ് പ്രേക്ഷകർ കണ്ടത്. പിന്നാലെ അതിവൈകാരികമായി ഗബ്രി പ്രതികരിക്കുന്നതും അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നതുമെല്ലാം എപ്പിസോഡിൽ കാണിച്ചിരുന്നു. അതേസമയം ഇരുവരുടെയും ഗെയിം പ്ലാനാണ് ഇതെന്നാണ് പ്രേക്ഷകരിൽ ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഗബ്രിയെ കാണുന്നവർ മുഴുവൻ ക്യാപ്റ്റൻ അടക്കം നീ ഓക്കെ ആകണം, സ്ട്രെങ്തൻ ചെയ്യണം എന്നൊക്കെ ആശ്വസിപ്പിക്കുമ്പോഴും ഒരാൾ പോലും ജാസ്മിൻ ഓക്കെ ആണോ എന്ന് ചോദിക്കുന്നില്ല. കാരണം അവർക്കറിയാം ജാസ്മിന്റെ പുറത്തെ അവസ്ഥ. പുറത്തുനിന്ന് വന്ന സിബിനും ഗബ്രി പാവമാണ്, പോവേണ്ടത് ജാസ്മിനാണ് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവരും ഇൻഡയറക്ട്ലി ജാസ്മിനെ തന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ ഈ സംഭവങ്ങളിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത് ജാസ്മിനാണെന്ന് നിസ്സംശയം പറയാം. Entertainment desk, Keraleeyam.